ആരും തിരഞ്ഞെടുക്കാത്തൊരു മേഖല അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റാണ് ചേച്ചി ഒരു ബിസിനസ് ആക്കി മാറ്റിയത്, മഞ്ചാടിക്കുരു. എങ്ങനെയാണ് ഈ മഞ്ചാടിക്കുരുയിലൂടെ ഒരു ബിസിനസ് കണ്ടെത്താമെന്ന് തോന്നിയത് എപ്പോഴായിരുന്നു?
ആക്ച്വലി മഞ്ചാടിക്കുരുവിന്റെ ഒരു ആശയമൊന്നും എന്റെ മനസ്സിലുണ്ടായിരുന്നില്ല.
ഉം.
ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ജ്വല്ലറി മേക്കിങ് തുടങ്ങിയത് കുട്ടികളുടെ ആക്സസറീസ് ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചിലങ്കമാലകളാണ് ഞാൻ അന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അത് കോമൺ ആയിരുന്നു, എല്ലാവരും തന്നെ ഉണ്ടാക്കുന്ന ഒരു ജ്വല്ലറി ആയിരുന്നു ചിലങ്ക.
ഉം.
അതിൽ തന്നെ പല വെറൈറ്റി ഇങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്കൊരു എൻക്വയറിയാണ്, എനിക്ക് സാധാരണ ബീഡ്സിന് പകരം മഞ്ചാടിക്കുരുക്കെ വെച്ചിട്ട് ബീഡ്സ്, ആ മഞ്ചാടിക്കുരു വെച്ചിട്ട് എനിക്കിതുപോലെ ഒരു ചിലങ്കമാല ഉണ്ടാക്കി തരാമെന്നൊരു കുട്ടി ചോദിക്കുന്നത്.
ഉം. ഉം.
എനിക്ക് പക്ഷെ അതിങ്ങനെ പറഞ്ഞെങ്കിലും അത്ര എളുപ്പമാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് ഒരൊറ്റ വീഡിയോ ഞാൻ കണ്ടുള്ളൂ.
ഉം.
അപ്പോൾ അതിനകത്ത് ഇങ്ങനെ വളരെ ഈസി ആയിട്ട് അവരത് ചെയ്യുന്ന കണ്ടു, തുളയ്ക്കുന്നതൊക്കെ കണ്ടു.
പക്ഷെ മഞ്ചാടിക്കുരു അങ്ങനെ തുളയ്ക്കാൻ അത്ര എളുപ്പമല്ല എന്നാ തോന്നുന്നു.
തുളയ്ക്കാൻ അത്ര എളുപ്പം. എന്നിട്ട് ഞാൻ പിന്നെ അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട സ്ഥിതിക്ക് നമുക്കിനി അതിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തൊടുപുഴയിൽ നിന്ന് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഈ മഞ്ചാടിക്കുരുവൊക്കെ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞു ഇത് തുളച്ച് തരാൻ പറഞ്ഞു. അപ്പോഴാണ് മനസ്സിലായത് ഭയങ്കര ഒരു റിസ്ക് പിടിച്ച പരിപാടിയാണെന്ന് മനസ്സിലായത്.
ഉം.
അതായത് ഇത് ഭയങ്കര ഒരു മിനുസമാണ്, നമ്മുടെ കൈ പൊട്ടിപ്പോകും.
പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഒരു പ്രൊഡക്റ്റ്.
തന്നെയല്ല നമുക്കത് ഒരു സ്ഥലത്ത് വെച്ചിട്ടിങ്ങനെ അറിയത്തില്ലാത്തവരാണെങ്കിൽ ഒരുപാട് എന്താ പറയുക സ്ട്രെയിൻ ചെയ്യണം തുളയ്ക്കാൻ വേണ്ടിയിട്ട്.
അതെ.
എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളം ഞാൻ ഈ കുരു വാങ്ങിച്ചിട്ടിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ ഏകദേശം ഒരാഴ്ച കൊണ്ട് ഒരു 10 കുരു തുളച്ചെടുത്തിട്ടാണ് ആദ്യത്തെ മഞ്ചാടി ചിലങ്കമാല എന്ന് പറഞ്ഞിട്ട് ഞാൻ സെയിൽ ചെയ്യുന്നത്.
ഓക്കെ.
പക്ഷേ അത് ഈ പറഞ്ഞ അത്രയങ്ങ് ആൾക്കാരിലേക്ക് എത്തിയില്ല. അതിനുശേഷം ഞാൻ ബുക്സൊക്കെ എഴുതിയിട്ടുണ്ട് ഒരാളാണ്.
ഉം.
അപ്പം എന്റെ ഒരു ബുക്സ് വായിച്ചിട്ട് ഒരു അച്ഛൻ തന്ന ഓർഡറാണ് മഞ്ചാടി കൊണ്ട് കൊന്ത ഉണ്ടാക്കുക എന്നുള്ളത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അച്ഛന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം മഞ്ചാടിക്കൊന്ത ഉണ്ടാക്കിയത്. അത് ഞാനിതുപോലെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും മഞ്ചാടിക്കൊന്ത എന്നുള്ളത് പുതിയ ആശയമായിരുന്നു. അതാണ്.
ഈ FB കൂടെ തന്നെയാണോ അത് വേറെ ഏതെങ്കിലും ഓൺലൈൻ മേഖലയിൽ കൂടെ ബിസിനസ് ചെയ്യുന്നുണ്ടോ? FB കൂടെ തന്നെയാണോ?
ഇല്ല, എനിക്ക് എന്റെ പ്രൊഫൈൽ തന്നെയാണ് എന്റെ സെയിലിങ്ങായിട്ട് ഞാൻ തിരഞ്ഞെടുക്കുക.
അതെ. ഓക്കെ.
അതായത് എനിക്ക് ഞാൻ നേരത്തെ എഴുതിയിരുന്നു ഒരുപാട്. അപ്പോൾ അതിലൂടെ വന്ന ഫോളോവേഴ്സും സുഹൃത്തുക്കളുമാണ് ഇപ്പോഴും അതിനകത്തുള്ളത്. അപ്പോൾ ഒരു ബിസിനസ് തുടങ്ങിയപ്പോഴും ഈ എഴുത്തിൽ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ അവരെന്നെ ഈ ബിസിനസ്സിനും സപ്പോർട്ട് ചെയ്തു എന്ന് വേണം പറയാൻ.
ഉം. ഓക്കെ ഓക്കെ. ഇപ്പൊ ചേച്ചി എഴുതുമെന്ന് പറഞ്ഞ് നമ്മൾ കുറേ ഓൺലൈൻ ചേച്ചിയുടെ ഇന്റർവ്യൂവിലൊക്കെ കണ്ടായിരുന്നു ചേച്ചി എഴുതുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വന്തം ലൈഫ് തന്നെയാണ് ചേച്ചി കൂടുതലും എഴുതിയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
അതെ, അതായത് നമുക്ക് കഥകൾക്ക് വേണ്ടി നടക്കേണ്ട നമ്മുടെ ലൈഫിൽ തന്നെ പല സംഭവങ്ങളും നമ്മൾ കണ്ട കാര്യങ്ങൾ കേട്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്.
അതെ.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ട കാഴ്ചകളെ പറ്റി പിന്നെ എന്റെ അനുഭവങ്ങളൊക്കെയാണ് ഞാൻ കഥയായിട്ട് എഴുതുന്നത്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നും എഴുതാനൊക്കെ.
ഉം.
പക്ഷേ എന്നാലും അതിനകത്തൊരു വേറൊരു വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ എഴുതുമ്പോഴും നമ്മുടെ ആ പഴയൊരു കാലമുണ്ടല്ലോ, അതാണ് ഞാൻ എഴുതുന്നത് കൂടുതൽ. അപ്പോൾ വായിക്കുന്നവർ പറയും പുതിയ കാലത്തെപ്പറ്റി എഴുതുന്നൊക്കെ പറയാറുണ്ട് എന്നോട്, സജഷൻ പോലെ പറയാറുണ്ട്, പുതിയ കാലത്തെപ്പറ്റി പുതിയ മനുഷ്യരെപ്പറ്റി ഒക്കെ എഴുതണമെന്ന് പറയാറുണ്ട് ആൾക്കാർ.
ഓക്കെ. ഇപ്പൊ ഒരു ബുക്ക് മാത്രമേ എഴുതിയിട്ടുള്ളൂ അതോ 3 ബുക്ക് ഇറക്കിയിട്ടുണ്ട്?
ഇല്ല, 3 ബുക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ജിമിക്കി, പിന്നെ മൂക്കുത്തി, പിന്നെ റോസമ്മ. റോസമ്മ എന്ന് പറഞ്ഞ ഒരു നോവലായിരുന്നു, ചെറിയ നോവല്.
ഉം.
ബാക്കി രണ്ടും ചെറുകഥാ സമാഹാരങ്ങളാണ്.